ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ഇരുപത്തി രണ്ടാമത്തെ അധ്യായത്തിലെ പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. സീസറിന് നികുതി കൊടുക്കുന്നത് ശരിയോ തെറ്റോ? ഈശോയുടെ മുമ്പിൽ ഫരിസേയ പ്രമുഖന്മാർ ഈ ചോദ്യം ഉന്നയിക്കുന്നത് ഈശോയെ വാക്കിൽ കുടുക്കി റോമാക്കാരുടെ നിയമം ലംഘിച്ചവനായി ചിത്രീകരിച്ച് അവനെതിരെ നടപടിയെടുപ്പിക്കുന്നു എന്ന് ഉറപ്പാക്കാനാണ്. ഇസ്രായേൽ ജനം മുഴുവനും യേശുവിനെ ഒരു രാഷ്ട്രീയ വിമോചകനായി കരുതുന്ന ഒരു കാലഘട്ടത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ച് അവൻ കടന്നുപോയ വഴികളിലെല്ലാം വിമോചനത്തിൻ്റെ ദൈവശാസ്ത്രം പ്രസംഗിച്ച് രോഗികൾക്ക് സൗഖ്യവും ബന്ധിതർക്ക് ആശ്വാസവും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും പ്രഖ്യാപനം ചെയ്ത് നിലനിൽക്കുന്ന പുഴുക്കുത്തുകളെയൊക്കെ ജനം മുമ്പിൽ തുറന്നു കാണിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു രാഷ്ട്രീയ വിമോചകൻ എന്ന നിലയിൽ ഇസ്രായേലിൻ്റെ രക്ഷ ഇന്നല്ലെങ്കിൽ നാളെ അവൻ്റെ കരങ്ങളിലൂടെ സംലഭ്യമാകുമെന്ന് ആ ജനം കരുതിയിരുന്നു. വലിയ ജനക്കൂട്ടം അങ്ങനെ കരുതുമ്പോൾ അവരുടെ ഇടയിൽ വേറിട്ട് നിൽക്കാൻ ഫരിസേയർക്കും നിയമജ്ഞർക്കും ചിലപ്പോൾ സാധിക്കാതെ പോകും. ഈ ആശങ്ക അവരെയും വല്ലാതെ അലട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് രഹസ്യത്തിൽ അവർ ഈശോയുടെ അടുക്കൽ വന്നിട്ട് ഈ ചോദ്യം ഉന്നയിക്കുന്നത്. വാക്കിൽ കുടുക്കി അവനെ നിയമലംഘകനായി ചിത്രീകരിക്കുക. ഉറക്കെ ചോദിച്ചാൽ ഇസ്രായേലിലെ ഒരു മനുഷ്യനും റോമ സാമ്രാജ്യത്തിന് നികുതി കൊടുക്കുന്നത് ശരിയാണെന്ന് പറയില്ല. കാരണം നിർബന്ധിതമായിട്ട് അവരിൽ നിന്ന് പിടിച്ചു പിടിയാലെ അനധികൃതമായി ശരിയല്ലാത്ത മാർഗങ്ങളിലൂടെ പണം പിടിച്ചു വാങ്ങുന്നവരായിരുന്നു ചുങ്കക്കാർ ഒക്കെ. അവിടെ യേശുവിൻ്റെ മുമ്പിൽ ഉയരുന്ന ചോദ്യം, സീസറിന് നികുതി കൊടുക്കുന്നത് ശരിയോ തെറ്റോ? ഈശോ കൃത്യമായിട്ട് ശിഷ്യന്മാരോട് അല്ലെങ്കിൽ തൻ്റെ അടുക്കൽ വന്നവരോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഒരു നാണയം നിങ്ങളെന്നെ കാണിക്കുക, ഒരു ധനാറ. ആ ധനാറ അവരുടെ കയ്യിൽ കിട്ടിയപ്പോൾ അത് ഇസ്രായേൽക്കാരുടെ ഷെക്കലായിരുന്നില്ല, അത് റോമാക്കാരുടെ നാണയമായിരുന്നു. അതുകൊണ്ട് തന്നെ റോമാക്കാരുടെ നാണയം കൈകാര്യം ചെയ്യാനുള്ള അവകാശം, അത് ഇറക്കിയതുപോലെ തിരിച്ചു വാങ്ങാനുള്ള അവകാശം റോമക്കാർക്ക് ഉണ്ട് എന്ന് വ്യക്തമായി ഈശോ ബോധ്യപ്പെടുക.
ആ ദനാറ അവൻ കണ്ടിട്ട് പറഞ്ഞു, ചോദിക്കുന്നുണ്ട്, ഇതിലുള്ള രൂപവും ലിഖിതവും ആരുടേതാണ്? സീസറിൻ്റേത് എന്ന് അവർ ഉത്തരം പറഞ്ഞപ്പോൾ ഈശോ പറഞ്ഞു, സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കണം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഏത് രാജ്യത്തിൻ്റെ പൗരന്മാരായാലും ആ രാജ്യത്തിൻ്റെ നീതിശാസ്ത്രങ്ങളോട് നിയമസംഹിതകളോട് ചേർന്ന് നിൽക്കുന്നവരായിട്ട് മാറണം. ലോകമെമ്പാടും ഇപ്പോൾ പടർന്നു പന്തലിച്ചുകൊണ്ടിരിക്കുന്ന ചില ഫനാറ്റിക് മൂവ്മെൻറ്റുകൾ അവരുടെ വർഗീയ രാഷ്ട്രങ്ങൾ രൂപീകരിക്കാനും മറ്റ് ഭരണ കേന്ദ്രങ്ങളുടെ മേൽ പിടിമുറുക്കാനുമൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അധിനിവേശത്തിൻ്റെ ഒരു സംസ്കാരം ഇന്ന് ലോകത്തിൽ നടമാടുമ്പോൾ വേറിട്ട് നിൽക്കുന്നവനായിട്ട് യേശു മാറുക. ഒരുപക്ഷേ ക്രൈസ്തവ സഭയുടെ ചരിത്രത്തിൽ കുരിശുദ്ധങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്നിൻ്റെ ഒരു കാലഘട്ടത്തിൽ വളരെ വ്യക്തമായ ഭാഷയിൽ ആരോടും കലഹിക്കാനും യുദ്ധത്തിനും പോകാതെ രമ്യതയുടെ സുവിശേഷത്തിൻ്റെ വഴിയാണ് ക്രിസ്ത്യാനിയുടെ മുമ്പിൽ ദൈവം തുറന്നു വെക്കുക. രാജ്യത്തിൻ്റെ നിയമങ്ങൾ അനുസരിക്കണം, ദൈവത്തിൻ്റെ നിയമങ്ങൾ അനുസരിക്കണം. കർത്താവ് തന്ന പത്ത് കൽപ്പനകളും തിരുസഭയുടെ അഞ്ച് കൽപ്പനകളും മാത്രം പാലിച്ചുകൊണ്ട് നമുക്ക് വഴിയിലൂടെ ഹെൽമെറ്റ് വെക്കാതെ ബൈക്ക് ഓടിക്കാൻ പറ്റില്ല, സീറ്റ് കവർ ഇടാ സീറ്റ് ബെൽറ്റ് ഇടാതെ കാർ ഓടിക്കാൻ പറ്റില്ല. രാജ്യത്തെ നിയമങ്ങൾ നമ്മൾ പാലിക്കാൻ ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് നിയമങ്ങൾ കൃത്യമായി പാലിക്കുന്ന കാര്യത്തിൽ കുറച്ചുകൂടെ അവധാനത കാണിക്കാൻ വേണ്ടി, പോലീസ് പിടിക്കാതിരിക്കാനല്ല, കുറ്റം വിധിക്കാതിരിക്കാനല്ല, ഫൈൻ അടപ്പിക്കാതിരിക്കാൻ വേണ്ടിയല്ല ഞാൻ ശ്രമിക്കേണ്ടത്. എൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി, എൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ ബാധ്യസ്ഥരാണ് നമ്മൾ. ഭാരതത്തെക്കാളും എത്രയോ സാമ്പത്തികമായി പരാധീനതയും ദൈന്യതയും അനുഭവിക്കുന്ന ഒരു കുഞ്ഞു രാജ്യമാണ് ശ്രീലങ്ക. ഒരിക്കൽ ശ്രീലങ്കയിൽ പോകാനിടയായപ്പോൾ അവിടെയുള്ള ഒരു വൈദിക മന്ദിരത്തിൽ നിന്ന് തൊട്ടടുത്തുള്ള മറ്റൊരു വൈദിക മന്ദിരത്തിലേക്ക് പോകാൻ ഇറങ്ങുകയാണ്. ആ സമയത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന അച്ഛൻ എന്നോട് പറഞ്ഞു, അച്ഛാ ഒരു ഹെൽമെറ്റേ ഇവിടെയുള്ളൂ, അതുകൊണ്ട് നമുക്കങ്ങോട്ട് പോകാൻ പറ്റില്ല. ഞാൻ മനസ്സിലാക്കിയത് ഉൾവഴികളിലൂടെ മാത്രമാണ്, ഒരു മെയിൻ റോഡോ ഒരു ഹൈവേയോ ഒന്നും ക്രോസ് ചെയ്യാതെ അക അകങ്ങളിലൂടെയുള്ള കുഞ്ഞു കുഞ്ഞു ഊടുവഴികളിലൂടെ മാത്രമാണ് ഈ ആശ്രമത്തിൽ നിന്ന് മറ്റേ ആശ്രമത്തിലേക്ക് പോവുക. ഞാൻ എൻ്റെ ഒരു ഒരു നാടൻ ബുദ്ധി കൊണ്ട് പലപ്പോഴും പറഞ്ഞു, എൻ്റെ അച്ഛാ അതിനിപ്പോൾ എന്നാ ഒരു തന്നെ പോലീസ് അങ്ങനെ കാട്ടിക്കൂടെയൊക്കെ ഉണ്ടാവുമോ, ഉള്ളിലുണ്ടാവുമോ, അവർ പിടിക്കുമോ? എന്നാലും പറഞ്ഞു, അച്ഛാ ഇവിടെ ഇങ്ങനെയാണ്, എല്ലാവരും നിയമം പാലിക്കുന്ന കാര്യത്തിൽ കൃത്യത പുലർത്തുന്ന ആൾക്കാരാണ്. അഭിമാനം തോന്നി ആ കൊച്ചു രാജ്യത്തിൻ്റെ സംസ്കാരത്തെ ഓർത്ത്. നമുക്കും അങ്ങനെയൊക്കെ ആയിത്തീരാൻ ആഗ്രഹിക്കേണ്ട പ്രിയപ്പെട്ടവരെ. നിയമങ്ങൾ കൃത്യമായി പാലിക്കുന്നതിൽ നമുക്ക് അവധാനത ഉണ്ടാകാതിരിക്കട്ടെ. കൃത്യമായി അവ പാലിക്കുന്നതിൽ അഭിമാനിക്കുന്നവരായിട്ട് നമുക്ക് മാറാം. ഈശോ അനുഗ്രഹിക്കട്ടെ. കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നമ്മളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.